christmas ഫ്രണ്ടൊക്കെ എടുക്കാറായില്ലേ? അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് കൺഫ്യൂഷൻ അടിച്ച് നടക്കുന്നവരാണെങ്കിൽ ഇവിടെ കമോൺ പറ്റിയൊരു ഐറ്റം ആയിട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഒന്നുമില്ല, സംഗതി ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ഇതുപോലത്തെ ഒരു ഉണ്ട പാത്രം എടുക്കുക. എനിക്കൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഗ്രീൻ ടീ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അത് കഴുകി എടുത്തതാട്ടത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് നമ്മുടെ ഈ ഗിഫ്റ്റ് പേപ്പറില്ലേ, അത് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. മറ്റേ പേപ്പറിൻ്റെ അല്ലാത്ത പ്ലാസ്റ്റിക് പോലത്തെ ഇല്ലേ, അതിടാ. കുറച്ച് മഞ്ഞിൻ്റെ എഫക്റ്റ് കിട്ടാൻ തെർമോക്കോൾ ബോൾസ്, പിന്നെ കുറച്ച് ഗിൽട്ട് അധികം ഇടാം. കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കാം. ബേബി ഓയിലൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. അല്ലാണ്ട് ഗ്ലിസറിനുള്ളവർക്ക് അത് ഒഴിക്കാം. പിന്നെ അടുപ്പിൽ ഇതുപോലത്തെ എന്ത് ഗിഫ്റ്റിൻ്റേതാണ് നിങ്ങൾക്ക് വേണ്ടത്, ഞാൻ ഇവിടെ സ്നോമാനായിട്ട് എടുത്തേക്കുന്നത്, നിങ്ങൾക്ക് അതെടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് ലാസ്റ്റ് കുറച്ച് സീക്വൻസും കൂടി ഇട്ട് കൊടുത്തു, ഗോൾഡൻ കളർ ഒരു എഫക്റ്റ് കിട്ടാൻ. സംഗതി ഇത്രേ ഉള്ളൂ, അടിപൊളിയാണ്. ഇത് കുലുക്കി കഴിഞ്ഞ് കാണാനായിട്ട് നേരിട്ടാണ് ഇതിലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് അറിയിക്കുക. അപ്പോൾ വീഡിയോ എന്തായാലും subscribe ചെയ്യുക. അല്ല, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും subscribe ചെയ്യുക. കാരണം ഇതുപോലത്തെ അടിപൊളി christmas വീഡിയോ എടുത്ത് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ